ICICI ബാങ്കിന്റെ സേവിങ്സ് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വരുന്ന സർവീസ് ചാർജിൽ ജൂലൈ 1 മുതൽ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. അങ്ങനെ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ICICI ബാങ്കിന്റെ സേവിങ്സ് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വരുന്ന കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജുകളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ICICI ബാങ്കിലെ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ 18 വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ റെസിഡൻസിന് ഈ ഒരു regular category savings account open ചെയ്യാം. മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. കണ്ടീഷൻ വരുന്നത് മെട്രോ അല്ലെങ്കിൽ അർബൻ ഏരിയ ആണെങ്കിൽ 10,000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. സെമി അർബൻ ലൊക്കേഷനിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ബ്രാഞ്ചെങ്കിൽ 5000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ മന്ത് എൻഡിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സെയിം കസ്റ്റമർ ഐഡിയിൽ മിനിമം 50,000 രൂപയോ അതിന് മുകളിലോ FD ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ അതാണ് ഈ ഒരു ICICI bank offer ചെയ്യുന്ന റെഗുലർ സേവിങ്സ് അക്കൗണ്ടിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി ആദ്യം ഈ വരുന്ന ജൂലൈ 1 മുതൽ ICICI ബാങ്കിന്റെ സർവീസ് ചാർജിൽ വരുന്ന മാറ്റം നോക്കാം. ജൂലൈ 1 മുതൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള DD service charge നോക്കിക്കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 2 രൂപ, മിനിമം 50 രൂപ പ്ലസ് GST, maximum 15,000 രൂപ വരെയാണ് ചാർജ് ഈടാക്കുക. നെക്സ്റ്റ് വരുന്ന ഒരു ചാർജ് എന്ന് പറയുന്നത് ATM interchange ഫീസാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതർ ബാങ്കിന്റെ ATM ആണെങ്കിൽ നമുക്ക് മെട്രോ ഏരിയയിൽ 3 ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ നമുക്ക് 5 ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 23 രൂപ plus GST. Non financial transaction ആണെങ്കിൽ 8 രൂപ 50 പൈസ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. മെട്രോ ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് മുംബൈ, ന്യൂഡൽഹി, ചെന്നൈ, കൊൽക്കത്ത, ബാംഗ്ലൂരു ആൻഡ് ഹൈദരാബാദ് ആണ്. ഇന്റർനാഷണൽ ATM withdrawal നോക്കിക്കഴിഞ്ഞാൽ 125 രൂപ പ്ലസ് GST per transaction. അതിന്റെ കൂട്ടത്തിൽ 3.5% ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇന്റർനാഷണൽ ATM വഴി നടത്തുന്നത് 25 രൂപ പെർ ട്രാൻസാക്ഷൻ ആണ് ചാർജ് ഈടാക്കുന്നത്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഈ ഒരു ചാർജ് ആപ്ലിക്കബിൾ അല്ല. ഇനി ICICI ബാങ്കിന്റെ സ്വന്തം ATM-ൽ നടത്തുന്ന ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 5 ട്രാൻസാക്ഷൻ ആണ് റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്കൊരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഈ ഒരു 5 ട്രാൻസാക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 23 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനിയിപ്പോൾ ICICI ബാങ്കിന്റെ ATM വഴിയുള്ള ബാലൻസ് എൻക്വയറി, മിനി സ്റ്റേറ്റ്മെന്റ് പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് സൗജന്യമാണ്. ഇനിയിപ്പോൾ ഈ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ടിന്റെ ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ ക്യാഷ് റീസൈക്ലർ മെഷീൻ വഴിയുള്ള ഡെപ്പോസിറ്റ് ആണെങ്കിൽ നമ്പർ ലിമിറ്റ് വരുന്നത് നമുക്കൊരു മാസം 3 ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 150 രൂപ പ്ലസ് GST ഈടാക്കും. വാല്യൂ വൈസ് വരുന്ന ലിമിറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു മാസം 1 ലക്ഷം രൂപ വരെയാണ് സൗജന്യമായിട്ട് ഈ ഒരു ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ബ്രാഞ്ച് വഴിയാണെങ്കിലും ക്യാഷ് റീസൈക്ലർ മെഷീൻ വഴിയാണെങ്കിലും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 3.5 രൂപ പ്ലസ് GST, ഇല്ലെങ്കിൽ 150 രൂപ, ഏതാണോ ഹയർ അതായിരിക്കും ഈടാക്കുക. പിന്നെ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിലെ third party cash transaction limit വരുന്നത് പെർ ട്രാൻസാക്ഷൻ 25,000 രൂപയാണ്. പിന്നെ നമുക്ക് ക്യാഷ് വിഡ്രോവൽ, ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് വിഡ്രോവലിന്റെ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്പർ ലിമിറ്റ് വരുന്നത് 3 ക്യാഷ് ട്രാൻസാക്ഷൻ ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ 150 രൂപ പ്ലസ് GST ഈടാക്കും. ഇനി വാല്യൂ ലിമിറ്റ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 3.5 രൂപ പ്ലസ് GST അല്ലെങ്കിൽ 150 രൂപ, ഏതാണോ ഹയർ അതായിരിക്കും ക്യാഷ് വിഡ്രോവലിന്റെ കാര്യത്തിലും ഈടാക്കുക. ഇനി ICICI bank issue ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ടുകളിൽ കോമൺ ആയിട്ട് വരുന്ന സർവീസ് ചാർജിൽ ജൂലൈ 1 മുതൽ വരുന്ന റിവൈസ് നോക്കിക്കഴിഞ്ഞാൽ DDയുടെ റിവൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് എല്ലാ അക്കൗണ്ട് വേരിയന്റിലും ആപ്ലിക്കബിൾ ആണ്. അൺലെസ് ഏതെങ്കിലും പ്രത്യേക കാറ്റഗറി അക്കൗണ്ടിൽ അത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവോയ്ഡ് ആണ്. അല്ലാതെയുള്ള എല്ലാ അക്കൗണ്ടിലും ഈ ചേഞ്ച് ആപ്ലിക്കബിൾ ആണ്. IMPSന്റെ ചാർജാണ് ജൂലൈ 1 മുതൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചേഞ്ച്. അപ് ടു 1000 രൂപ വരെ 2.5 രൂപ പെർ ട്രാൻസാക്ഷനും 1000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 5 രൂപ പെർ ട്രാൻസാക്ഷനും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 15 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. പിന്നെ ഡെബിറ്റ് കാർഡിന്റെ ആനുവൽ ചാർജിലും ജൂലൈ 1 മുതൽ മാറ്റം വരുന്നുണ്ട്. 300 രൂപ പ്ലസ് GST ആണ് ആനുവൽ ചാർജ് ആയിട്ട് ഈടാക്കുക. ഗ്രാമീൺ ലൊക്കേഷൻ ആണെങ്കിൽ 150 രൂപ പ്ലസ് GST ആയിരിക്കും. പിന്നെ card replacement, debit card replacement charge 300 രൂപ പ്ലസ് GST ആണ് ജൂലൈ 1 മുതൽ ഈടാക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ICICI ബാങ്കിന്റെ മറ്റു കോമൺ സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ, സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ക്വാർട്ടർലി ഫ്രീ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ മന്ത്ലി സ്റ്റേറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ, മന്ത്ലി ഇമെയിൽ സ്റ്റേറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആണ്. പക്ഷേ നമ്മൾ റിക്വസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെന്റ് ഇഷ്യൂയിങ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ non IVR customer care വഴി അല്ലെങ്കിൽ ബ്രാഞ്ച് വഴിയാണ് ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ 100 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ IVR customer care വഴി അല്ലെങ്കിൽ ATM net banking വഴിയൊക്കെയാണ് ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെന്റിന്റെ ചാർജ് 50 രൂപ പെർ സ്റ്റേറ്റ്മെന്റുമാണ് ഈടാക്കുക. പിന്നെ പാസ്ബുക്ക് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് ഇഷ്യൂയിങ് ചാർജ് വരുന്നത് പെർ ഇഷ്യൂവൻസിന് 100 രൂപ പ്ലസ് GST ആണ്. പിന്നെ പേജ് അപ്ഡേഷൻ നോക്കിക്കഴിഞ്ഞാൽ പെർ പേജ് അപ്ഡേഷന് 25 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ DD charge ഇപ്പോൾ മാറിയിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. പിന്നെ വരുന്നത് NEFTയുടെ ചാർജാണ് പ്രധാനമായിട്ടും വരുന്നത്. NEFTയുടെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഔട്ട്വേർഡ് NEFT, അതായത് നമ്മൾ നടത്തുന്ന NEFT transaction ആണെങ്കിൽ ഓൺലൈൻ ചാനൽ, ഓൺലൈനായിട്ടാണെങ്കിൽ സൗജന്യമാണ്. ഇനിയിപ്പോൾ ബ്രാഞ്ച് വഴിയാണെങ്കിൽ ചാർജബിൾ ആണ്. അപ് ടു 10,000 രൂപ വരെ 2 രൂപ 25 പൈസ പെർ ട്രാൻസാക്ഷനും 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപ 75 പൈസ പെർ ട്രാൻസാക്ഷനും ഇനി 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ 75 പൈസ പെർ ട്രാൻസാക്ഷനും ഇനി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 10 ലക്ഷം രൂപ വരെ 24 രൂപ 75 പൈസ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ഇനിയിപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങോട്ട് വരുന്ന NEFT transaction ആണെങ്കിൽ അത് ചാർജബിൾ അല്ല, സൗജന്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ നടത്തുന്ന RTGS transaction ആണെങ്കിൽ ഓൺലൈൻ വഴി സൗജന്യമാണ്, ബ്രാഞ്ച് വഴിയാണെങ്കിൽ ചാർജബിൾ ആണ്. 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ പെർ ട്രാൻസാക്ഷൻ 20 രൂപ പ്ലസ് GSTയും ഇനിയിപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള RTGS transaction ആണെങ്കിൽ പെർ ട്രാൻസാക്ഷന് 45 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. ഇനിയിപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങോട്ട് വരുന്ന RTGS transaction ആണെങ്കിൽ അത് പ്രത്യേകിച്ച് ചാർജ് ഇല്ല, സൗജന്യമാണ്. പിന്നെ IMPSന്റെ ചാർജ് നമ്മളിപ്പോൾ ഓൾറെഡി പുതിയ ചാർജ് കവർ ചെയ്തു.
July 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങോട്ട് വരുന്ന IMPS transaction ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ചാർജ് ഇല്ല. പിന്നെ UPI transaction charge വരുന്നില്ല. പിന്നെ inter branch fund transfer charge നോക്കിക്കഴിഞ്ഞാൽ ഇല്ല. പിന്നെ കസ്റ്റമർ ECS mandate അതിന്റെ വെരിഫിക്കേഷന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ ലോക്കൽ ചെക്ക് കളക്ഷൻ ചാർജ് ഇല്ല. പിന്നെ out station cheque collection charge ഇല്ല. അതുപോലെ തന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് മെയ് 1, 2024 May 1 മുതൽ ആപ്ലിക്കബിൾ അല്ല. പിന്നെ ഡെബിറ്റ് കാർഡിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്യൂവൻസ് ചാർജ് ഇല്ല. അതുപോലെ തന്നെ ആനുവൽ ചാർജ് മാറ്റം വരുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. 300 രൂപ പ്ലസ് GST ആണ് ജൂലൈ 1 മുതൽ. റീപ്ലേസ്മെന്റ് ചാർജും ഇപ്പോൾ 200 രൂപ എന്നുള്ളത് ജൂലൈ 1 മുതൽ 300 രൂപ പ്ലസ് GST ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ATM related ചാർജിലും മാറ്റം വന്നിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. പിന്നെ ക്രോസ് കറൻസി മാർക്കറ്റ് ഫീസ് വരുന്നത് 3.5% പ്ലസ് GST ആണ്. പിന്നെ ഫ്യൂവൽ സർചാർജ് വേവർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കണ്ടീഷനിലാണ് ഈ ഒരു സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടുക. ഒന്ന്, നമ്മളുടെ ICICI ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ICICI ബാങ്കിന്റെ POS ടെർമിനലിൽ നടത്തുന്ന ട്രാൻസാക്ഷൻ നമുക്ക് സർചാർജ് വേവ് ചെയ്ത് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ സെലക്ടഡ് ആയിട്ടുള്ള ഗവൺമെന്റ് പെട്രോൾ പമ്പിൽ നടത്തുന്ന ട്രാൻസാക്ഷനും നമുക്ക് ഈ ഒരു സർചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ റെയിൽവേ ടിക്കറ്റ് ബുക്കിങ്ങിന്റെ സർചാർജ് വരുന്നത് 1.8% പ്ലസ് GST ആണ്. പിന്നെ debit card PIN generation charge ഇല്ല. Debit card D hot listing charge ഇല്ല. ബാലൻസ് സർട്ടിഫിക്കറ്റ് ചാർജ് ഇല്ല. ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റിന് ചാർജ് ഇല്ല. പിന്നെ ഓൾഡ് ട്രാൻസാക്ഷൻ ഡോക്യുമെന്റ് റിട്രീവലിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ photo attestation charge per application അല്ലെങ്കിൽ പെർ ലെറ്ററിന് 100 രൂപ പ്ലസ് GST ആണ്. സിഗ്നേച്ചർ അറ്റസ്റ്റേഷൻ ചാർജ് വരുന്നത് പെർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പെർ ലെറ്റർ 100 രൂപ പ്ലസ് GST ആണ്. അഡ്രസ് കൺഫർമേഷന് പ്രത്യേകിച്ച് ചാർജ് ഇല്ല. ഇനോപ്പറേറ്റീവ് അക്കൗണ്ടിന് പ്രത്യേകിച്ച് ചാർജ് എടുക്കുകയില്ല. സ്റ്റോപ്പ് പേയ്മെന്റ് ചാർജ് വരുന്നത് പർട്ടിക്കുലർ ചെക്ക് ആണെങ്കിൽ 100 രൂപയാണ്. നമ്മൾ കസ്റ്റമർ കെയർ IVR വഴി അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയാണ് ഈ ഒരു ചെക്ക് പേയ്മെന്റ് സ്റ്റോപ്പ് ചെയ്യുന്നതെങ്കിൽ അതിന് ചാർജ് ഇല്ല. പിന്നെ ലോക്കർ റെന്റിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ചാണ് അതിന്റെ ചാർജ് വരുന്നത്. 1200 രൂപ മുതൽ ചാർജ് വരുന്നുണ്ട്. ഇപ്പോൾ സ്മോൾ ആണെങ്കിൽ 1200 രൂപ, റൂറൽ, സെമി അർബൻ ആണെങ്കിലും സെയിം ആണ്. അർബൻ ഏരിയയിൽ 3000-ഉം മെട്രോ ഏരിയയിൽ 3500-ഉം മെട്രോ പ്ലസ് ആണെങ്കിൽ 4000 രൂപയുമാണ്. ലോക്കറിന്റെ സൈസിനും അതുപോലെ തന്നെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ചും ഈ ഒരു ചാർജിൽ വ്യത്യാസം വരും. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് ആ ഒരു ചാർജ് പരിശോധിക്കാം. പിന്നെ ബ്രാഞ്ച് വഴി അല്ലെങ്കിൽ non IVR customer care വഴി ഇന്റർനെറ്റ് ബാങ്കിങ് യൂസർ ID അല്ലെങ്കിൽ പാസ്വേഡ് റീഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ചാർജ് ഇല്ല. പിന്നെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ സെറ്റപ്പ് ചാർജ് വരുന്നില്ല. ബ്രാഞ്ച് വഴി അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ചാർജ് ഇല്ല. പിന്നെ ECS അതുപോലെ NACH setup charge വരുന്നില്ല. പിന്നെ National Automated Clearing House charge ഇല്ല. പിന്നെ പെനാൽറ്റി ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ECS അതുപോലെ തന്നെ NACH debit return ആയി കഴിഞ്ഞാൽ ചാർജ് വരുന്നത് പെർ ഇൻസ്റ്റൻസിന് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ 500 രൂപ പ്ലസ് GST ഈടാക്കും. സെയിം മാൻഡേറ്റിൽ ഒരു മാസം മാക്സിമം 3 ഇൻസ്റ്റൻസ് ആയിരിക്കും മാക്സിമം റിക്കവറി വരുന്നത്. പിന്നെ ഔട്ട്വേർഡ് ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നത് പെർ ഇൻസ്റ്റൻസിന് 200 രൂപ പ്ലസ് GST ആണ് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ. പിന്നെ ഇൻവേർഡ് ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നത് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ 500 രൂപ പ്ലസ് GST per ഇൻസ്റ്റൻസിനും, നോൺ ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ എക്സെപ്റ്റ് സിഗ്നേച്ചർ വെരിഫിക്കേഷൻ പെർ ഇൻസ്റ്റൻസിന് 50 രൂപ പെർ ഇൻസ്റ്റൻസിനും ചാർജ് ഈടാക്കും. പിന്നെ അതർ ബാങ്കിൻ്റെ ATM-ിലോ സ്വൈപ്പിംഗ് മെഷീനിലോ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അക്കൗണ്ടിൽ സഫീഷ്യൻറ്റ് ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ഈടാക്കും. അത് 25 രൂപ പെർ ട്രാൻസാക്ഷൻ ആണ്. പിന്നെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ റിജക്ഷൻ ഒരു ചാർജ് വരുന്നുണ്ട്. ഫൈനാൻഷ്യൽ റീസൺ മൂലമാണ് റിജക്ട് ചെയ്യുന്നതെങ്കിൽ പെർ ഇൻസ്റ്റൻസിന് 200 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ നമ്മുടെ അഡ്രസ്സിലേക്ക് എന്തെങ്കിലും അക്കൗണ്ട് റിലേറ്റഡ് ഡോക്യുമെന്റ്സോ മറ്റെന്തെങ്കിലുമൊക്കെ ഡെലിവറി ചെയ്യാൻ നോക്കുമ്പോൾ അത് ഡെലിവറി ചെയ്യാതെ റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് 50 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ നമ്മൾ ബ്രാഞ്ചിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഈ ഡെബിറ്റ് കാർഡ് അങ്ങനെയുള്ള ഡെലിവറബിൾ നമ്മൾ കളക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ബ്രാഞ്ചിൽ നശിപ്പിച്ച് കളയുമ്പോൾ അതിന് ചാർജായിട്ട് 50 രൂപ പെർ ഇൻസ്റ്റൻസ് ചാർജ് ഈടാക്കും.
ഇതൊക്കെയാണ് ICICI ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വരുന്ന കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജുകൾ. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന അക്കൗണ്ട് വേരിയൻറ്റിനനുസരിച്ച് ഇതിൽ വ്യത്യാസം വരാം. ഇപ്പോൾ പ്രീമിയം അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും സൗജന്യമായിരിക്കും. സോ അങ്ങനെയുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമൽ റെഗുലർ അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ സർവീസ് ചാർജുകളൊക്കെ ആയിരിക്കും ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. നിങ്ങൾ ICICI ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.